സിനിമാ കോൺക്ലേവ് വിവാദത്തിൽ അടൂർ ഗോപാലകൃഷ്ണന് പിന്തുണയുമായി കവിയും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. സിനിമയെടുക്കാൻ സർക്കാർ നൽകുന്ന ഒന്നര കോടി അർഹതപ്പെട്ടവർക്ക് ലഭിക്കണമെന്നാണ് അടൂർ പറഞ്ഞത്. അതിൽ തെറ്റില്ലെന്നും അടൂർ ദലിതരെയോ സ്ത്രീകളെയോ അപമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അടൂരിനെതിരായ പരാതിയിൽ നിയമോപദേശം തേടാൻ പോലീസ് തീരുമാനിച്ചു. സിനിമയെടുക്കാൻ സർക്കാർ നൽകുന്ന ഒന്നര കോടി രൂപ അർഹതപ്പെട്ടവർക്ക് ലഭിക്കണമെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്ന് സിനിമാ കോൺക്ലേവ് സമാപന വേദി പങ്കിട്ട മുതിർന്ന ചലച്ചിത്രകാരൻ ശ്രീകുമാരൻ തമ്പിയാണ് പറഞ്ഞത്. ദലിതരെയോ സ്ത്രീകളെയോ അദ്ദേഹം അപമാനിച്ചിട്ടില്ല. അടൂർ സംസാരിക്കുമ്പോൾ തടയാൻ പുഷ്പാവതി ആരാണ്? സർക്കാർ ഒന്നര കോടി നൽകിയ നാല് സിനിമകളും താൻ കണ്ടിട്ടുണ്ട്. നാലിനും ഒന്നര കോടിയുടെ നിർമ്മാണ ഗുണമില്ലെന്നും അടൂരിന്റെ ചാല പരാമർശത്തെയും ശ്രീകുമാരൻ തമ്പി ശരിവെച്ചു. സെക്സ് സീനുകൾ കാണാൻ ചലച്ചിത്രമേളയിലേക്ക് തള്ളിക്കയറ്റം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അടൂരിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. ചിലരിൽ ഫ്യൂഡൽ ചിന്ത വളരുന്നതിന്റെ തെളിവാണ് അടൂരിന്റെ പ്രതികരണം. അങ്ങനെ പറഞ്ഞില്ലെന്ന് അടൂർ പറഞ്ഞാലും സമൂഹം അത് അംഗീകരിക്കില്ല. ജനങ്ങളെ ജാതിയുടെ പേരിൽ വേർതിരിച്ചു കാണേണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അടൂരിനെതിരെ വിമർശനവുമായി കെ പി എം എസ് നേതാവ് പുന്നല ശ്രീകുമാറും രംഗത്തെത്തി. അടൂരിനെ പോലുള്ളവർക്ക് ഇനി വേദി നൽകരുത്. സർക്കാരിന്റേത് അടൂരിന് അനുകൂല നിലപാടെന്നും അത് അംഗീകരിക്കാനാവില്ലെന്നും പുന്നല പറഞ്ഞു. അതേസമയം അടൂരിനെതിരെ പൊതുപ്രവർത്തകൻ ദിനു വെയിൽ മ്യൂസിയം പോലീസിൽ നൽകിയ പരാതിയിൽ ആശയക്കുഴപ്പം തുടരുന്നു. നിയമോപദേശം തേടാൻ പോലീസ് തീരുമാനിച്ചു. അടൂരിന്റെ പരാമർശം പട്ടികജാതി വർഗ വിഭാഗങ്ങളെ മോഷ്ടാക്കളാക്കാനും ആക്ഷേപിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് പരാതിയിൽ പറയുന്നു. പിന്നാക്ക വിഭാഗത്തിലുള്ള താനും അപമാനിക്കപ്പെട്ടതായും ദിനു പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. പട്ടികജാതി വർഗ അതിക്രമ നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് ആവശ്യം. പരാതി museum police Thiruvananthapuram city D C പിക്ക് കൈമാറിയിരുന്നു. അദ്ദേഹമാണ് ജില്ലാ പ്രോസിക്യൂട്ടറെ പരിഗണനയ്ക്ക് വിട്ടത്. നിയമോപദേശം ഇന്നോ നാളെയോ ലഭിക്കും. അതിനുശേഷമേ അടൂരിനെതിരെ കേസെടുക്കുന്നത് തീരുമാനിക്കൂ.